അമൃത് ഭാരത് സർവീസ് ട്രെയിനിലെ ആദ്യ യാത്രക്കാരായതിന്റെ സന്തോഷത്തിലാണ് കുരുന്നുകൾ. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് എൻ്റെ കൂടെ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയുണ്ട്. ആറ്റുകാൽ ചിന്മയ വിദ്യാലയത്തിലെ 8ാം ക്ലാസ്സുകാരനാണ്. പേരെന്താ?
അനൂപ്.
അനൂപ്. നല്ലൊരു ചിത്രമുണ്ടല്ലോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഇത് പ്രധാനമന്ത്രിയെ കാണുമ്പോൾ കൊടുക്കണമെന്നൊരാഗ്രഹവും ഈ കുട്ടിക്കുണ്ട് എന്നത് തന്നെയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രിയെ സ്നേഹിക്കുവാൻ പ്രായഭേദമില്ല, ഏതൊരാളും പ്രധാനമന്ത്രിയെ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ്. എന്താ ആഗ്രഹം?
കൊടുക്കണം.
ആർക്ക് കൊടുക്കണമെന്ന്?
നരേന്ദ്രമോദിജിക്ക്.
മോദിജിക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ആ
എപ്പോഴെങ്കിലും സാധിക്കുമായിരിക്കും അല്ലേ?
ആ ആയിരിക്കും.
എങ്ങനെയാണ് ഈ ആദ്യ യാത്രയുടെ ഭാഗമായത്? സ്കൂളിൽ നിന്ന് തിരഞ്ഞെടുക്കുകയായിരുന്നു.
ആ, തിരഞ്ഞെടുത്തായിരുന്നു.
യാത്ര എങ്ങനെയുണ്ട്?
ആ, കൊള്ളായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്? അതിന്റെ പ്രൊസീജിയർ അറിയാത്ത കുട്ടികൾ കൂടി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പദ്ധതികൾ വരുമ്പോൾ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ല, അതൊന്ന് പറയാമോ?
അത് നമ്മളൊരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞു, അത് വരച്ചു, അങ്ങനെ തിരഞ്ഞെടുത്തായിരുന്നു.
മോദിജീനെ ഇഷ്ടമാണോ? ആദ്യം തൊട്ട് ശ്രദ്ധിക്കാറുണ്ട്.
ആ, ഇഷ്ടമാണ്. ആ, ശ്രദ്ധിക്കാറുണ്ട് ന്യൂസിലൊക്കെ.
അപ്പൊ ആഗ്രഹം ഒന്ന് പറയാമോ? എന്താണ് ആഗ്രഹം? ഈ ചിത്രം നേരിട്ട് കൊടുക്കണം എന്നൊരു ആഗ്രഹം ഒന്ന് പറയാമോ?
നേരിട്ട് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട് അങ്ങനെ.
ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം അത് മാത്രമാണ് ഈ കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവൻ വരച്ച ഈ ചിത്രം നേരിട്ട പ്രധാനമന്ത്രിയെ ഏൽപ്പിക്കണമെന്നൊരാഗ്രഹമാണ് ഈ കുട്ടിക്കുള്ളത്. അത് സാധിക്കും എന്നത് തന്നെയാണ് ഇവന്റെ പ്രതീക്ഷ. അത് നടക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.